ഇതാണ് കേട്ടോ ഇന്നത്തെ ചലഞ്ചിലെ താരം. ഈ ഒരു ഹാർട്ട് ഷേപ്പ് ബീഡല്ല, ഈ ഒരു കളറാണ് കേട്ടോ ഇന്നത്തെ താരം. ഈ ഒരു പിങ്ക് ഷെയ്ഡിൽ, പിങ്ക് ഫാമിലിയിൽ വരുന്ന കളേഴ്സ് എത്ര ബീഡ്സ് എൻ്റെ കയ്യിലുണ്ടെന്ന് അറിയില്ല. അവയൊക്കെ ഞാൻ എടുത്ത് വെച്ചിട്ട് ഇയറിംഗ് സ്റ്റഡാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് ഓരോ സ്റ്റഡായിട്ട് ജസ്റ്റ് ഒന്ന് കാണാം. പിന്നെ ഇത് കാര്യമൊക്കെ ഉണ്ട് കേട്ടോ. ഇത് എൻ്റെ മകൻ എനിക്ക് ഉണ്ടാക്കി തന്നതാണ്. അപ്പോൾ അവൻ തന്നെ മുത്ത് കോർത്തിട്ട് അവൻ തന്നെ കെട്ടി തന്നതാണ്. പിന്നെ അവന് സങ്കടം വേണ്ടാന്ന് വിചാരിച്ചിട്ട് ഞാൻ കുറച്ച് ദിവസം എൻ്റെ കയ്യിലിടാന്ന് വിചാരിച്ചു. അവൻ്റെ കഴിവ് നമ്മളും പ്രോത്സാഹിപ്പിക്കണ്ടേ. അപ്പോൾ അവൻ ഫസ്റ്റ് ടൈം ഉണ്ടാക്കിയതും ഭയങ്കര ഹാപ്പി ആയിട്ടാണ് എൻ്റെ കയ്യിൽ കൊണ്ടു തന്നത്. അപ്പോൾ ഞാനും അതേ ഒരു സന്തോഷത്തോടെ തന്നെ സ്വീകരിച്ചു, എൻ്റെ കയ്യിലിട്ടു. അത്രയേ ഉള്ളൂ. അപ്പോൾ നമുക്ക് ഞാനിവിടെ എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. പിങ്ക് ഫാമിലിയിൽ വരുന്ന, പിങ്ക് കളർ ഫാമിലിയിൽ വരുന്ന കുറച്ച് ബീഡ്സ് എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിൽ തന്നെ ഈ ഒരു ഷേപ്പിൽ ഡാർക്ക് ലൈറ്റൊക്കെ ഉണ്ട്. പക്ഷേ ഇതിൽ ഞാൻ ഈ ഒരു ഷേപ്പിൽ ഒറ്റൊരു ബീഡ് അങ്ങനെയാണ് എടുത്ത് വെച്ചത്. അതേപോലെ ഇതിലും ഡാർക്ക് വരുന്ന ബീഡ്സും ഉണ്ട്. പക്ഷേങ്കിൽ ആ ഒരു ബീഡിൻ്റെ മോഡലിൽ ഈ ഒരു കളർ മാത്രമേ എടുത്ത് വെച്ചിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ ഇത് കുറച്ച് ബീഡ്സ്, പിങ്ക് കളറിലെ കുറച്ച് ബീഡ്സ് എടുത്തിട്ടുണ്ട്. പിന്നെ ഗ്ലൂ ഗൺ ഇവിടെ ഓണാക്കി വെച്ചിട്ടുണ്ട്. അടുത്തത് വേണ്ടത് ഇയറിംഗ് സ്റ്റഡിങ് സ്റ്റഡിന് വേണ്ട ഈ ഒരു മെറ്റീരിയലും പിന്നെ ഇതിൻ്റെ ബേക്കിൽ ഇടുന്ന ആ ഒരു ഇതും കേട്ടോ. അപ്പോൾ ഇത്രയും എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് വർക്ക് തുടങ്ങാം. അപ്പോൾ ഗ്ലൂ ഗണ്ണ് ചൂട് നല്ല ചൂടായതിന് ശേഷം നമുക്ക് യൂസ് ചെയ്യാം. ഇതിൽ ശ്രദ്ധിക്കേണ്ട കാര്യം, ഇത് നല്ലോണം പൊള്ളുന്ന കാര്യമാണ് കേട്ടോ. അപ്പോൾ ഇത് ആദ്യമായിട്ട് യൂസ് ചെയ്യുന്നവരൊക്കെ നല്ലോണം ശ്രദ്ധിക്കണം. ഇതിൻ്റെ ഗമ്മായാലും ഫസ്റ്റ് ഇതിൻ്റെ ഗമ്മായാലും എന്നുവെച്ചാൽ ചൂടായിട്ട് വരുന്ന സമയത്തുള്ള ഗമ്മായാലും പൊള്ളും. ഈ ഒരു ഭാഗം തൊട്ടാലും പൊള്ളും കേട്ടോ. എനിക്ക് നല്ല രീതിക്ക് ഒരുപാട് പൊള്ളിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഒറ്റൊരു ബീഡിൽ ഞാൻ കാണിച്ചു തരാം, പിന്നെ ഉണ്ടാക്കിയ ബീഡ്സ് മുഴുവനായിട്ടും കാണിച്ചു തരാം. ആദ്യം നമുക്ക് ഈ ഒരു ഫ്ലവർ ബീഡ് എടുക്കാം. എനിക്ക് ഒരുപാട് ഇഷ്ടമുള്ളൊരു ബീഡാണ്. അപ്പോൾ ഒരു ഈ ഒരു ബീഡിൽ തന്നെ നമുക്ക് ഫസ്റ്റ് വർക്ക് തുടങ്ങാം. ഓക്കെ, ഇവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്കിതിൻ്റെ ഒരു ഭാ ഒരു ഭാഗത്ത് ഗമ്മാക്കാം. ഒന്നാമത് ഇടത് കൈ കൊണ്ടാണ് ഞാൻ ചെയ്യുന്നത്, അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ ഇടത് കൈ കൊണ്ട് ചെയ്യാൻ കാരണം എന്താണെന്ന് വെച്ചാൽ എൻ്റെ ഇടത് ഭാഗത്താണ് ഫ്ലഗ് ഉള്ളത്, അതുകൊണ്ടാണ് അങ്ങനെ ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ അതിൻ്റെ അടുത്ത ആളെ കൂടെ കണ്ടുപിടിച്ചിട്ടുണ്ട്. അപ്പോൾ അതിലും ഗമ്മാക്കാം, ഒട്ടിച്ച് വെക്കാം. ഇത്രയേ ഉള്ളൂ കേട്ടോ. പെട്ടെന്ന് ചെയ്ത് തീർക്കാൻ പറ്റും. പക്ഷേങ്കിൽ കാണാൻ നല്ല ഭംഗിയാണ്. ഒറ്റ സ്റ്റഡൊക്കെ ഇഷ്ടപ്പെടുന്ന ആൾക്കാരുണ്ടല്ലേ, സ്റ്റഡ് മാത്രം ഇടാൻ ഇഷ്ടപ്പെടുന്ന ആൾക്കാർക്കൊക്കെ ഒരുപാട് ഇഷ്ടപ്പെടും. എങ്ങനെയുണ്ട്? നല്ല ഭംഗിയില്ലേ? അപ്പോൾ നമുക്ക് കിട്ടുന്ന എന്തൊരു സാധനം ഈ ഒരു മെറ്റീരിയൽ ഉണ്ടെങ്കിൽ മഞ്ചാടിയൊക്കെ ചെയ്യാൻ പറ്റും. ഈ ഒരു മെറ്റീരിയൽ നമുക്ക് വാങ്ങാൻ വാങ്ങാൻ പറ്റുന്നതാണ്. അപ്പോൾ ചെറിയ വിലയുള്ളൂ വാങ്ങുന്നവർക്ക്.
നമുക്ക് കിട്ടുന്ന എന്ത് എന്ത് ഇപ്പോൾ ഒരു ഒരേ മോഡൽ ഷേപ്പുള്ള കല്ല് കിട്ടിയാൽ പോലും ഈ ഗ്ലൂ ഗൺ ഉണ്ടെങ്കിൽ ഒട്ടിച്ച് വെക്കാം. ഇത് ഒരുപാട് വലിയ കല്ലല്ല, ഒരു കമ്മലിന് പറ്റിയ കല്ലൊക്കെ ഉണ്ടാവില്ലേ, നമ്മൾ ആ കിയർത്തിലൊക്കെ ഇടുന്ന കല്ലൊക്കെ നല്ല ഭംഗിയായിരിക്കും. അപ്പോൾ ഇതിൽ കൂടുതലായിട്ട് ഞാൻ ഇനിയൊന്നും പറയുന്നില്ല കേട്ടോ. ഇത് നമുക്ക് ഇതിൻ്റെ ഇതൊക്കെ ചെയ്തിട്ടുള്ളത് കാണാം. ഇത് നമ്മളെ അവസാനത്തതാണ് കേട്ടോ, അവസാനത്തെ ബാക്കിയെല്ലാം ഞാൻ ചെയ്ത് കഴിഞ്ഞു. ഇത് ഞാൻ കാണിക്കാൻ ഒരു കാരണമുണ്ട് കേട്ടോ, മറ്റൊന്നുമല്ല. നമ്മൾ ഞാൻ കുറച്ച് മുമ്പേ ഇങ്ങനെ എടുത്തിട്ട് ഇതേപോലെ വെച്ചിട്ട് കാണിച്ചു തന്നില്ലേ, അതിനേക്കാളും കുറച്ചും കൂടി എളുപ്പവും പൊള്ളാതിരിക്കാനും നമുക്ക് ഈ ഒരു ഇതെടുത്തിട്ട് ജസ്റ്റ് ഗം ഇതിലേക്കാക്കിയിട്ട് ഇങ്ങനെ പ്രസ് ചെയ്ത് വെക്കട്ടോ. ഇതാവുമ്പോൾ കുറച്ചും കൂടി സേഫാണ്, എളുപ്പമാണ്. അപ്പോൾ നമ്മളെ ബീഡ് ഏത് രീതിയിലാണോ വേണ്ടത് അതേപോലെ വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്ത് കൊടുത്താൽ അതവിടെ സെറ്റാവും കേട്ടോ. ഓക്കെ, കഴിഞ്ഞിട്ടുണ്ട്. ഞാനിനി ഓരോരോ ആൾക്കാരായിട്ട് ഓരോരോ കമ്മലായിട്ട് കാണിച്ചു തരാം. അപ്പോൾ ഇത് പിങ്ക് കളർ തന്നെയാണ്, ലൈറ്റിൻ്റെ ഇത് കൊണ്ടാണ് ചെറിയൊരു മാറ്റം വരുന്നത് കേട്ടോ. ഓക്കെ, ഒരു പനിനീർ പനിനീർ മോഡലിൽ കമ്മൽ, ഫ്ലവർ, ബട്ടർഫ്ലൈ. അപ്പോൾ ഇത് ഇത് ശ്രദ്ധിക്കണം കേട്ടോ, ഇതിലിങ്ങനൊരു ഗം ഇതേപോലെ നൂല് പോലെ ആയിട്ടുണ്ടാവും. അപ്പോൾ അത് ഒഴിവാക്കണം. അതുണ്ടാക്കി കഴിഞ്ഞിട്ട് അവസാനം ഒഴിവാക്കിയത് അവിടെ നിന്ന് ഒരു നൂല് പോലെ കിടക്കും, അതൊന്ന് എടുത്ത് മാറ്റിയാൽ മതി. ഇങ്ങനെ ഒരു കുറേയുള്ള എടുത്ത് മാറ്റിയിട്ട് ചിലതൊക്കെ അവിടെ ഉണ്ട്, ഇപ്പം നമുക്ക് കിട്ടുമ്പം മാറ്റി മാറ്റിയെടുക്കാം. ബട്ടർഫ്ലൈ. പിന്നെ ഇവിടെ ഒരു സ്റ്റാർ, ഇത് നമ്മുടെ സ്റ്റാർ ഫിഷ് ഇല്ലേ, അതാണ് കേട്ടോ, അതേപോലെ തോന്നുന്നുണ്ട്. ഫ്ലവർ, ഇതൊക്കെ ഒട്ടുമിക്കതും ഫ്ലവർ മോഡൽ തന്നെയാണ് എൻ്റെ കയ്യിൽ ഉള്ളത്. ഇതാ ഒരു വൈറ്റ്, എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടത് ഇതാണ് കേട്ടോ. ഈ ഒരു ബീഡ് എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു. അതും ഒരു ഫ്ലവർ തന്നെ, വേറൊരു ഫ്ലവർ. പിന്നെ ഇതാ ഒരു മുയലച്ചൻ അല്ലെങ്കിൽ ഒരു തേനീച്ചൊക്കെ പോലെ തോന്നിക്കുന്നില്ലേ, ഒരു എന്താ നിങ്ങൾക്ക് തോന്നുന്നത് അത് തന്നെ. പിന്നെ ഇതാ ഒരു ഈ ഒരു ബീഡ് വെച്ചിട്ട് ഞാൻ കുറേ വീഡിയോ ചെയ്തിട്ടുണ്ട്, കുറേ ഓരോന്നും ഉണ്ടാക്കുന്നത് വീഡിയോ ചെയ്തിട്ടുണ്ട്, ചലഞ്ചൊക്കെ ആയിട്ട്. ക്യൂട്ട് ബീഡ് എന്ന് തന്നെയാണ് ഞാൻ ഇതിന് പേരിട്ടിട്ടുള്ളതും. അപ്പം ഇതിന് രണ്ട് കണ്ണും ഒരു സ്മൈലൊക്കെ വരച്ചാൽ ഒരു ടെഡി ബിയർ ഫേസൊക്കെ തോന്നും. അടുത്തത് മറ്റൊരു ഫ്ലവർ മോഡൽ.
Heart shape. ലൈറ്റാണ് പ്രശ്നം, ഞാൻ ലൈറ്റൊന്ന് ഓഫ് ചെയ്ത് നോക്കട്ടെ കേട്ടോ. ഓക്കെ, ഇപ്പം മനസ്സിലാവുന്നില്ലേ? അപ്പോൾ ഇതൊക്കെ നമ്മൾ പിങ്ക് ഫാമിലിയിൽ പെട്ട ഒരുപാട് സ്റ്റഡ് ഞാൻ ഉണ്ടാക്കി കേട്ടോ. അതേപോലെ ഇത് സ്റ്റാർ ഷേപ്പ്, അതിലൊരു സ്മൈലി അങ്ങനെ എന്തുകൊണ്ട് പിക്ചറുണ്ട്, കാണുന്നുണ്ടോ? ഈ ബീഡൊക്കെ ഞാൻ മുമ്പൊരു വീഡിയോയിൽ പരിചയപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ ആർക്കെങ്കിലും ബീഡിൻ്റെ ഡീറ്റെയിൽ ആയിട്ട് അറിയണമെങ്കിൽ ഞാൻ ഒരു അൺബോക്സിങ് വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. ഓരോ ബീഡിനെയും ഡീറ്റെയിൽ ആയിട്ട് ഞാൻ കാണിച്ചു തന്നിട്ടുണ്ട്. ഇതാ ഇത്രയുമാണ് നമ്മുടെ എന്താ പറയുക പിങ്ക് ഫാമിലിയിൽപ്പെട്ട ഇത്രയും ബീഡ്സ് അല്ല കമ്മലുണ്ടാക്കി കേട്ടോ, ഇയറിങ് സ്റ്റഡ് ഉണ്ടാക്കി. പിന്നെ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു നമ്മൾ കയ്യിലുള്ള എന്ത് വെച്ചിട്ടും ഇതേപോലെ ചെയ്യാം. അപ്പോൾ എൻ്റെ കയ്യിലിപ്പോൾ ഒരു മഞ്ചാടി ഉണ്ടായിരുന്നു. മഞ്ചാടി വെച്ചിട്ട് ഞാൻ ജസ്റ്റ് നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടിയിട്ട് ചെയ്തതാണ് കേട്ടോ. ഓൾറെഡി ഞാൻ മഞ്ചാടി കൊണ്ടുണ്ടാക്കുന്ന വീഡിയോ ഞാൻ മുമ്പ് കുറേ മുമ്പേ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേങ്കിൽ വലിയ വ്യൂ ഒന്നും ഉണ്ടായിരുന്നില്ല. ഇത് മഞ്ചാടി ഉണ്ടായി. മഞ്ചാടി കൊണ്ട് ഇത് നമ്മുടെ ഷർട്ടിൻ്റെ ബട്ടൺസ് കൊണ്ടാണ് കേട്ടോ. ഇതും കാണാൻ നല്ല ഭംഗിയുണ്ട്. പിന്നെ ഇത് ഇങ്ങനെ വേണ്ട, പെട്ടെന്ന് ആൾക്ക് ആൾക്കാർക്കെങ്കിലും മനസ്സിലാവും, എല്ലാവരും തമാശയാക്കും, അങ്ങനെ ചിന്താഗതി ഉള്ളവർ ഇതേപോലെ എക്സ്ട്രാ വർക്ക് സെൻറ്ററിൽ കൊടുക്കുക കേട്ടോ. എനിക്കിപ്പോൾ ഇവിടെ ഒരു സ്മൈലി കിട്ടി, ആ ഒരു സ്മൈലി. അതും അല്ലെങ്കിൽ എന്തെങ്കിലും നമ്മൾ ഇതാ ഇതേപോലത്തെ ഗ്ലിറ്ററില്ലേ, ഗ്ലിറ്റ്, അപ്പോൾ ഇത് എടുത്തിട്ട് ഇതിൻ്റെ നടുവിൽ ഗമ്മാക്കിയിട്ട് ഒന്ന് സ്പ്രെഡ് ചെയ്ത് വെക്കുക, അല്ലെങ്കിൽ ബീഡ് വെക്കുക. അതൊക്കെ നിങ്ങളുടെ ഐഡിയക്ക് അനുസരിച്ചിട്ട് മാറ്റാം കേട്ടോ. ഓക്കെ, അപ്പോൾ നമ്മുടെ പിങ്ക് കളർ ചലഞ്ച് ഇന്നിവിടെ അവസാനിച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണുന്നത് വരെ ബൈ.